ഇത് എൻ്റെ വാചകമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു വാചകമാണ്. എനിക്ക് നിനക്കൊന്നും ചെയ്തു തരാൻ പറ്റിയല്ല എന്ന് ഞാൻ പറയുന്ന വേറൊരു രീതിയാണ് പ്രാർത്ഥിക്കാം കേട്ടാ എന്ന് പറയണത് എന്ന് അങ്ങനെയാണ് അതിനകത്ത് പറഞ്ഞു വെച്ചേക്കണത്. അങ്ങനെയാണോ? എനിക്ക് നിനക്കൊന്നും ചെയ്തു തരാൻ താല്പര്യമില്ലാത്തപ്പോൾ ഞാൻ പറയണ ഒരു വാക്കാണാ പ്രാർത്ഥിക്കാമെന്ന്? ചിന്തിച്ച് നോക്കേണ്ട കാര്യമാണ് കേട്ടാ. അത് മുഴുവനും ശരിയാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ എന്തൊക്കെയോ ശരികൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ താല്പര്യമില്ലാതിരിക്കുമ്പം എന്നാ പ്രാർത്ഥിച്ചേക്കാം, പൊയ്ക്കോളൂ, എങ്ങനെയെങ്കിലും ഒന്ന് മാറി തന്നേക്കോളൂ എന്ന് നമ്മൾ പറയണത് ആവരുത്. പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നിശ്ചയമായിട്ടും ഒരു ഉത്തരവാദിത്വം കൂടി എടുക്കുക. നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റണ കാര്യങ്ങൾ അയാൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനും പറ്റണം. ചിലപ്പോൾ ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയാലായിരിക്കാം, പക്ഷെ ആ സാഹചര്യത്തിൽ പ്രാർത്ഥനയാണ് ഏറ്റവും വലുത്. ഞാൻ വ്യത്യസ്തമായിട്ട് പറയണില്ല, പ്രാർത്ഥന തന്നെയാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ. പക്ഷേ ചെയ്തു കൊടുക്കാൻ പറ്റണ സാഹചര്യങ്ങൾക്ക് ഒഴിവുകഴിവ് പറയണതാവരുത് പ്രാർത്ഥിക്കാം എന്ന് പറയുന്ന കാര്യം. വചനം പറയണു, പ്രവൃത്തികൾകൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.